മോദി പ്രഭാവത്തിന് മങ്ങലേറ്റ് തുടങ്ങിയത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലൂടെയാണ്. അത്രയും നാൾ പപ്പു എന്ന് വിളിച്ച് കളിയാക്കിയവരുടെ സ്വപ്നത്തിൽ പോലും രാഹുലിന്റെ മുഖമായിരുന്നു. പിന്നീട് എങ്ങനെയും രാഹുലിനെ തകർക്കുക, അതായിരുന്നു ബി ജെ പി നേതാക്കളുടെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായത്. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പേ നടത്തിയിരുന്ന രാഹുലിന്റെ പ്രസംഗങ്ങൾ ബി ജെ പി നേതാക്കൾ തപ്പിപ്പിടിച്ച് കേൾക്കാൻ തുടങ്ങിയത്. അങ്ങനെ ചില വാക്കുകൾ രാഹുലിന്റെ ഭാഗത്തുനിന്നും വന്നപ്പോൾ അതിൽ പിടിച്ച് രാഹുലിനെ പൂട്ടാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. നിരവധി കോടതികളിൽ കേസുകൾ നൽകി രാഹുലിന് മേൽ സമ്മർദ്ദമുണ്ടാക്കുക, അതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ മറ്റു കോടതികളിൽ ബി ജെ പിക്ക് അനുകൂല വിധി വരുമ്പോൾ രാഹുലിന് പലപ്പോഴും രക്ഷകനായി വന്നത് സുപ്രീം കോടതിയായിരുന്നു. ഇപ്പോൾ മറ്റൊരു വിധിയിലും സുപ്രീം കോടതി രാഹുലിന് രക്ഷകനായി വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലെ ക്രിമിനൽ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ബി ജെ പിക്ക് ഒരു കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബി ജെ പിക്കുമെതിരെ നടത്തിയ പ്രസ്താവനകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത മാനനഷ്ട കേസിലാണ് സുപ്രീം കോടതിയുടെ നടപടിയുണ്ടായിരിക്കുന്നത്. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. ബി ജെ പി പ്രവർത്തകൻ നവീൻ ഷാ തനിക്കെതിരെ നൽകിയ മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ജാർഖണ്ഡ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് രാഹുൽ ഗാന്ധി നൽകിയ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിലാണ് കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയാണ് രാഹുലിന് വേണ്ടി ഹാജരായത്. ആർക്കെതിരെയാണോ പറഞ്ഞത് ആ വ്യക്തിക്ക് മാത്രമേ ക്രിമിനൽ മാനനഷ്ട പരാതി നൽകുവാൻ അവകാശമുള്ളൂ, പ്രോക്സി പാർട്ടിക്ക് പരാതി നൽകാനാവില്ലെന്നും തെളിയിക്കുന്ന നിരവധി വിധിന്യായങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സിംഗ്വിയുടെ വാദമുണ്ടായത്. ഈ വാദത്തിൽ മറുപടി സമർപ്പിക്കാൻ സുപ്രീം കോടതി ഹർജിക്കാരന് സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുമുണ്ട്. ജാർഖണ്ഡ് സർക്കാരിനോടും കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ മഹേഷ് ജെഠ്മലാനിയാണ് നവീൻ ഷാക്കായി ഹാജരായത്. കേസ് ആറാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുമെന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു പൊതുപരിപാടിക്കിടെയായിരുന്നു രാഹുലിന്റെ പരാമർശമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ടിന് അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാക്ക് എതിരെയായിരുന്നു കൊലപാതകി എന്നുള്ള ഒരു പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയത്. ആ പ്രസംഗമാണ് കേസിന് ആധാരമായി വന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ടിന് അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായെ കൊലപാതകി എന്ന് പരാമർശിച്ച് നടത്തിയ പ്രസംഗമാണ് കേസിന് ആധാരമായി വന്നത്. ഒരു കൊലപാതകക്ക് ബി ജെ പിയിൽ പാർട്ടി അധ്യക്ഷനാകാമെന്നും എന്നാൽ കോൺഗ്രസിൽ അത് സാധ്യമല്ല എന്നതായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമിത്ഷാക്കെതിരെ രാഹുൽ ഗാന്ധി ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് നവീൻ ഷാ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ബി ജെ പിയുടെ പ്രതീക്ഷയെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങളും രാഹുൽ നടത്തിയെന്ന് നവീൻ ഷാ ആരോപിച്ചിരുന്നു. നവീൻ ഷായുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസ് റദ്ദാക്കണമെന്ന രാഹുലിന്റെ ഹർജി കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാറിന് ഹൈക്കോടതി തള്ളുകയായിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ പരാമർശം പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിചാരണ കോടതിയിലെ ക്രിമിനൽ കേസ് റദ്ദാക്കാൻ ജാർഖണ്ഡ് ഹൈക്കോടതി വിസമ്മതിച്ചത്. എന്നാൽ അതാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്.